ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അറിവും തിരിച്ചറിവുമുണ്ട്. ഇന്ന് നമ്മുടെ സമുദായത്തിലെ നല്ലൊരു വിഭാഗത്തിന് അള്ളാഹുവിനെ കുറിച്ച് കേവലമായ ഒരു അറിവ് മാത്രമാണ് പലപ്പോഴും ഉള്ളത്. പല ആളുകൾക്കും ഒരു തിരിച്ചറിവുണ്ടായിട്ടില്ല. ചെറുപ്രായത്തിൽ കേട്ടത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു കേവല അറിവ് മാത്രമാണ്. അതിൽ നിന്ന് എന്താണ് അള്ളാഹു, ആരാണ് അള്ളാഹു എന്നതിനെ കുറിച്ചുള്ള ഒരു കൃത്യമായ തിരിച്ചറിവ് പലപ്പോഴും ഉണ്ടായിട്ടില്ല. അത് മനസ്സിലാക്കാനൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ഞാൻ എന്തുകൊണ്ട് മുസ്ലിമാണ്? ഈ ചോദ്യം നമ്മൾ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം ഞാനൊരു മുസ്ലിം വീട്ടിൽ ജനിച്ചതുകൊണ്ട് എന്ന് തന്നെയാണ്. എൻ്റെ വാപ്പ മുസ്ലിമായി, ഉമ്മ മുസ്ലിമായി, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞാൻ ഒരു മുസ്ലിമായി വളർന്നു, അവർ മദ്രസയിൽ കൊണ്ടുപോയി ആക്കി, അങ്ങനെ ഈ സമുദായത്തിലെ ആളായി മാറി എന്നതാണ് പൊതുവെ ഒരു ശരാശരി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ജീവിതം എന്നത് ഒരു സന്ദർഭത്തിനനുസരിച്ച് പലരിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ സന്ദർഭത്തിലേക്ക് ഇസ്ലാമികമായ ചില ഷിയാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ മറ്റൊരു സന്ദർഭത്തിലേക്ക് അത് പോയി കഴിഞ്ഞാൽ അതുണ്ടാവുകയുമില്ല. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരു അവസരവാദികളായി മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന വിഷയത്തിൽ ഒരു അവസരവാദികളായി മാറുന്ന കാഴ്ച നമ്മൾ ഇന്ന് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം കുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. അതായത് കുട്ടികൾ അള്ളാഹിനെ കുറിച്ച് മദ്രസയിൽ നിന്നൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും ആ മദ്രസയിലേക്ക് പോകുമ്പോഴുള്ള ഒരു സാഹചര്യമുണ്ട്, അവരുടെ ഒരു വേഷമുണ്ട്, ഒരു രീതിയുണ്ട്. എന്നാൽ അതേ കുട്ടികൾ തന്നെ ഒരു ഒമ്പത് മണി കഴിഞ്ഞ് സ്കൂളിലേക്ക് വരുമ്പോൾ ആ മദ്രസയിൽ പോയ വേഷമോ രീതിയോ ഒന്നുമല്ല പിന്നെ സ്കൂളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്. അവിടെ എന്താണ് ഈ കുട്ടികൾക്ക് ഉള്ളിൽ അള്ളാഹിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയത്? എന്താ? മദ്രസയിൽ പോകുമ്പോൾ മാത്രം അള്ളാഹ് എന്നെ കാണുന്നു, സ്കൂളിലേക്ക് വരുമ്പോൾ പിന്നെ പഠിച്ചോനില്ല, ദീനുമില്ല, ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നമ്മൾ കുട്ടികൾ അള്ളാഹുവിനെ കുറിച്ച് അവർ പഠിച്ചു വെച്ചത്? ഇത് കുട്ടികളുടെ കാര്യം മാത്രമല്ല. ഇപ്പോ പള്ളി, അതുപോലെ തന്നെ പ്രഭാഷണം, ക്ലാസ്, ഇത്തരം ഒരു ദീനിയായ അന്തരീക്ഷമുള്ളിടത്തൊക്കെ മുതിർന്ന ആളുകൾ, സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ, അവരൊക്കെ വരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക രീതിയും പെരുമാറ്റവും വേഷവും ഒക്കെ ഇസ്ലാമികമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കും ഉണ്ടാവുക.
എന്നാൽ ഇതേ ആളുകൾ തന്നെ ഒരു വിവാഹത്തിന്റെ സദസ്സിലോ ഒരു വിനോദയാത്രയുടെ വേളയിലോ മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെ രംഗത്തോ വരുമ്പോൾ ഇസ്ലാമികമായ മൂല്യങ്ങൾ പലപ്പോഴും മറന്നുപോകുന്നു, ഇസ്ലാമികമായ വേഷങ്ങൾ പലപ്പോഴും മറന്നുപോകുന്നു, ഇസ്ലാമികമായ സംസ്കാരത്തിൽ നിന്ന് പലപ്പോഴും പുറകോട്ട് പോകുന്നു. കുടുംബത്തോടൊപ്പമുള്ള ഒരു സംസ്കാരമല്ല പലരും കൂട്ടുകാരോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇവിടെയൊക്കെ ഉണ്ടാകുന്ന സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പടച്ചോനെ കുറിച്ചുള്ള കൃത്യമായ ഒരു തിരിച്ചറിവ് ആളുകൾക്ക് ഇല്ല എന്നത് തന്നെയാണ്. അള്ളാഹ് പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദരിഹി എന്നാണ്. ചില സമുദായങ്ങളൊക്കെ നശിപ്പിക്കാനുണ്ടായ കാരണങ്ങളെ പറ്റി പറയുന്നത് അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം അവരെന്ത് ചെയ്തില്ല, കണക്കാക്കിയില്ല എന്നത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മളൊരു വാപ്പിമ്മി മുസ്ലിം ആയതുകൊണ്ട് നമ്മളാണ് മുസ്ലിമായി മാറി എന്നതിലപ്പുറം നമ്മൾ വിശ്വസിക്കുന്ന പടച്ചോൻ ഉണ്ട് എന്നും ആ പടച്ചോനെ കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. എന്താണ് അള്ള ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ്? ഈ തെളിവ് നമ്മൾ എവിടെ നിന്നെങ്കിലും കേട്ടാൽ പോരാ, നമ്മളെ സ്വന്തം ഹൃദയത്തിൽ നിന്ന് നമ്മൾ കണ്ടെത്തണം. ഇപ്പൊ ഫിർഔനും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും നടക്കുന്ന ഒരു സംഭാഷണം ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ ഫിർഔന്റെ ഒരു ചോദ്യം, എന്താണ് ആ ചോദ്യം? ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ. മൂസാ നബിയും ഹാറൂൻ നബിയുമാണ് ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പൊ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞപ്പോ ഫിർഔൻ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ റബ്ബ് എന്ന് പറയുന്നത് ആരാണ്? കാരണം ഫിർഔന്റെ വാദം എന്താന്ന് ചോദിച്ചാൽ അന റബ്ബുക്കുമുൽ ആലാമാണ്, ഞാനാണ് റബ്ബ് എന്ന് വാദിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് ഫിർഔൻ. അപ്പൊ ആ ഫിർഔന്റെ കൊട്ടാരത്തിൽ കടന്നു ചെന്നുകൊണ്ടാണ് മൂസാ നബി ഹാറൂൻ നബി പറയുന്നത് എന്ത്? നീ റബ്ബിനെ ആരാധിക്കണം, റബ്ബിലേക്ക് തിരിയണമെന്ന്. അപ്പോ ഫിർഔൻ ചോദിക്കുകയാണ്, എനിക്ക് പരിചയം എന്നെ മാത്രമേ ഉള്ളൂ, ഞാനാണ് ഈ ലോക രാജ്യത്തിന്റെ റബ്ബ്, നിങ്ങൾ പറയുന്ന റബ്ബാരാണ്? അവിടെ മൂസാ നബി കൊടുക്കുന്നൊരു മറുപടി, ആ മറുപടിയുടെ ആഴവും പരപ്പും ആരൊക്കെ മനസ്സിലാക്കുന്നുവോ അവർക്ക് അള്ളാനെ ശരിക്കണം മനസ്സിലാക്കും. വളരെ ചെറിയൊരായത്താണ്, ചെറിയൊരു മറുപടിയാണ്. എന്താ മൂസാ നബി പറയുന്നത്? ഖാല, അവിടുന്ന് പറഞ്ഞു, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. റബ്ബുനല്ലദീ, ഞങ്ങളുടെ റബ്ബ് എന്ന് പറയുന്നത് ആരാണെന്നോ, അഅ്താ കുല്ല ശൈഇൻ, ഈ ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും നൽകിയവനാണെന്ത്? ഖൽഖഹു, അതിന് യഥാർത്ഥത്തിലുള്ള സൃഷ്ടി സ്വഭാവം കൊടുത്തവനാണ്. സുമ്മ ഹദാ, പിന്നീട് അതിന് മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തവൻ. എല്ലാ വസ്തുക്കൾക്കും അതതിന്റെ സൃഷ്ടി സ്വഭാവം നൽകിയവനും ശേഷം എല്ലാ വസ്തുക്കൾക്കും മാർഗദർശനം നൽകുകയും ചെയ്തവൻ ആരോ അവനാണ് ഞങ്ങളെ റബ്ബ്. ആലോചിച്ച് നോക്കും. ഇത് വെച്ചുകൊണ്ട് നമ്മൾ ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും വിവിധ വിഷയത്തിൽ വിജ്ഞാനമുള്ള ആളുകളാണ്. പല മേഖലയിൽ ആഴത്തിൽ അറിവുള്ളവരായിരിക്കും. നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ അറിവ്, ആ മേഖലയിലുള്ള വസ്തുക്കളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയാൽ മതി.
എന്നിട്ട് അവർക്ക് എങ്ങനെയാണ് അവർക്ക് ജീവിക്കുവാനുള്ള ഒരു പ്രകൃതം കിട്ടിയത്, അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ലഭിച്ചത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിന്റെ പിന്നിൽ ഒരു പടച്ചോണ്ട് എന്ന് ആർക്കും മനസ്സിലാകും. യാതൊരു തർക്കോ കാര്യത്തിൽ വേണ്ട. ഇപ്പൊ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ മനുഷ്യനാണ്. ഇപ്പൊ മനുഷ്യനെ സൃഷ്ടിപ്പന്നെ ഒരു ചെറിയ ഉപരിപ്ലവമായി നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് രണ്ട് കണ്ണുണ്ട്, ഇവിടെ മുമ്പിലാണ്. ഈ കണ്ണിൽ ഒരു കണ്ണ് ബാക്കിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് അള്ളാഹ് പറയണേ, ഞാൻ ഓരോ സൃഷ്ടിക്കും അതിൻ്റെതായ വ്യവസ്ഥ ഞാൻ കൊടുത്തു എന്നാണ്. അതിന് കണ്ണ് എവിടെ വെക്കണം, അത് അള്ള വെച്ചോടത്തല്ലാത്ത വേറെ എവിടെങ്കിലും വെക്കാൻ പറ്റുമെന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുഞ്ഞ് പ്രസവിച്ചു വരുമ്പോ ഇവിടെ രണ്ടോടത്തും അല്ലാതെ വേറെ എവിടെയെങ്കിലുമാണ് കണ്ണെങ്കിൽ ആ ഒരൊറ്റ പ്രശ്നം മതി, ആ കുടുംബത്തിന്റെ സ്വത്തും പൈസയും ചെലവാകാൻ പിന്നെ അത് മാത്രം മതി, അത് ശരിയാക്കാൻ മാത്രം മതി. ഇപ്പൊ മൂക്ക്, നമ്മളെല്ലാവരും മൂക്കും താഴേക്കാണ്. ഈ മൂക്കൊന്ന് മുകളിലേക്കായി നിൽക്കുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കൈയിന്റെ വിരലുകൾ അഞ്ച് വിരലുകളും അഞ്ച് വലുപ്പമാണ്. ഈ അഞ്ച് വിരലും ഒരേ വലുപ്പമാകുന്ന സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ചിന്തിച്ചാൽ ഓരോന്നും വെക്കേണ്ടിടത്താണ് അള്ള വെച്ചത് എന്ന് നമുക്ക് കൃത്യമായി നമ്മളെ കാര്യത്തിൽ മനസ്സിലാവും. ഇത് നമ്മളെ കാര്യം മാത്രമല്ല, ഓരോ ജീവജാലങ്ങളിലേക്കും നിങ്ങൾ നോക്കൂ. എങ്ങനെയാണ് ആ ജീവജാലങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ അതിന്റെ പിന്നിലുള്ള സ്രഷ്ടാവിനെ നമുക്ക് നിഷേധിക്കാൻ കഴിയുക? സ്വന്തമായി മരം മുറിച്ച് വെള്ളത്തിൽ ഒഴുക്കിക്കൊണ്ടുവന്ന് അണക്കെട്ടുണ്ടാക്കി അതിനടുത്ത് വീടുണ്ടാക്കുന്ന ബീവറിന് ആരാണ് അങ്ങനെയുള്ള ഒരു മാർഗം കാണിച്ചു കൊടുത്തത്? കാട്ടിലെ എഞ്ചിനീയർ എന്നാണ് ബീവറിനെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പറയാറുള്ളത്. പക്ഷികളുടെ സ്ഥിതിയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ചുള്ളിക്കമ്പുകളും നാരുകളും ഉപയോഗിച്ച് കൂടുണ്ടാക്കുന്ന നമുക്ക് സുപരിചിതമായ കാക്കയും തറയിൽ ചെറിയ കുഴിയുണ്ടാക്കി പുൽനാരുകളും വേരുകളും കൊണ്ടുവന്ന് നിറച്ച് ഒരു കോപ്പയുടെ പോലെ കൂടുകൂട്ടുന്ന വാനമ്പാടിക്കും മണ്ണിൽ നീണ്ട മാളം തുറന്ന് അതിന്റെ അറ്റത്ത് ഒരു അറ പോലെയുള്ള കൂടുണ്ടാക്കുന്ന മീൻകൊത്തികൾക്കും ദ്രവിച്ചു തുടങ്ങിയ മരക്കൊമ്പുകളും തടിയും തുരന്നുകൊണ്ട് കൂടുണ്ടാക്കുന്ന മരക്കൊത്തിക്കും സ്വന്തം ഉമിനീര് പശയായി ഉപയോഗിച്ച് തൂവൽ കൊണ്ട് കപ്പിന്റെ ആകൃതിയിൽ കൂട് നിർമ്മിക്കുന്ന ശരപ്പക്ഷികൾക്കും തെങ്ങ്, അതുപോലെ മുള, കരിമ്പന തുടങ്ങിയ മരങ്ങളിൽ എല്ലാവരും കാണെ തൂങ്ങിയാടിക്കിടക്കുന്ന രീതിയിൽ കൂടുകൂട്ടുന്ന ആറ്റക്കുരുവികൾക്കും ഒട്ടും മെഴുക് അധികം വരാതെ കഴിയുന്നത്ര സ്ഥലം പ്രയോജനപ്പെടുത്തി ജാമിതീയ കണിശതയോടെ കൂട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന തേനീച്ചക്കുമെല്ലാം വഴി കാണിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് ശാസ്ത്രവാദികൾ ഉത്തരം പറയാനുള്ളത് അത് ജന്മസിദ്ധമാണ് എന്നാണ്. അവിടെ നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, കാക്കക്കുള്ള ജന്മസിദ്ധിയല്ല മറ്റുള്ള പക്ഷികൾക്ക് കിട്ടിയത്, മറ്റുള്ള പക്ഷികൾക്ക് കിട്ടിയ ജന്മസിദ്ധിയല്ല മറ്റു ജന്തുജാലങ്ങൾക്ക് കിട്ടിയത്, അവക്കൊന്നുമുള്ളതല്ല മനുഷ്യന് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ജീവജാലങ്ങൾക്കും പ്രത്യേകമായ ഒരു ജന്മസിദ്ധി ഉണ്ടായത് യാദൃച്ഛികമാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ആ ജന്മസിദ്ധിയുടെ പിന്നിലുള്ള ശക്തിയുടെ പേരാണ് റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഫറോവയുടെ മുഖത്തു നോക്കി മൂസാ നബി പറഞ്ഞത്, എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ രീതിയിലുള്ള സൃഷ്ടിപ്പ് കൊടുക്കുകയും പിന്നീട് അതിന് ജീവിക്കാനുള്ള ഒരു വഴി വെട്ടിക്കൊടുക്കുകയും ചെയ്തവനാരോ അവനാണ് ഞങ്ങളുടെ റബ്ബ് എന്ന്. ഉറുമ്പുകളുടെ കാര്യം നോക്കൂ നിങ്ങൾ. മുന്നിൽ ഗമിക്കുന്ന ഉറുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫെറാമോൺ സന്ദേശമാണ് പിന്നിലെ ഉറുമ്പിനുള്ള വഴി കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇവക്ക് ഈ ഒരു രാസപദാർത്ഥം നൽകി അനുഗ്രഹിച്ചത്? ഉറുമ്പുകൾ ആശയവിനിമയം നടത്തുന്നതിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംൽ, ആ ഉറുമ്പുകളുടെ താഴ്വരയിൽ അവരെത്തിയപ്പോൾ ഖാലത്ത് നംലത്തുൻ, അതിൽ കൂട്ടത്തിൽ ഒരു ഉറുമ്പ് പറഞ്ഞു, യാ അയ്യുഹൻ നംൽ, ഏ ഉറുമ്പുകളെ, ഉദ്ഖുലൂ മസാകിനുക്കും, നിങ്ങൾ നിങ്ങളുടെ മാളങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. കാരണം ലാ യഹ്തിമന്നകും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. സുലൈമാൻ നബിയും അദ്ദേഹത്തിന്റെ സൈന്യവും ഇതാ ഇതിലൂടെ കടന്നുപോകും. അവരറിയാതെ നിങ്ങളെ ചവിട്ടിയെരിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മാളങ്ങളിലേക്ക് പോയിക്കോളൂ എന്ന് സന്ദേശം കൊടുക്കുന്നതിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അതെ, ഉറുമ്പുകൾ തമ്മിൽ ആശയവിനിമയം നടക്കുന്നു. അതുകൊണ്ടാണ് ഉറുമ്പുകൾ ഒരേ ചാലിട്ട രീതിയിൽ വരി വരിയായി പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ ജന്മസിദ്ധി നൽകിയത്? റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഇതല്ലാതെ മറുപടിയില്ല. സമുദ്രാന്തർഭാഗത്തുള്ള വസ്തുക്കളെ പറ്റി പഠിക്കുവാൻ നാം ഇന്ന് ഉപയോഗിക്കുന്ന സോണോഗ്രാഫിക് ഉപകരണങ്ങളുടെ അതേ തത്വം ഉപയോഗിച്ച് വവ്വാലുകൾക്ക് ഗുഹാഭിത്തികളിൽ തടയാതെ തട്ടാതെ പറന്നുയരാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. വവ്വാലുകളെ റൂമിലൂടെയൊക്കെ ഓടിക്കളി പാറിക്കളിക്കുമ്പോഴും അവക്ക് കണ്ണു കാണാൻ കഴിയില്ലെങ്കിലും അവർക്ക് എവിടെ ചുമരുണ്ട്, എവിടെ തട്ടുണ്ട്, എവിടെ തടവുണ്ട് എന്നറിയാൻ കഴിയുന്നത് ഈ സോണോഗ്രാഫിക് ഉപകരണങ്ങളുടെ അകത്തളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതേ ശാസ്ത്രവിദ്യയാണ്. ആരാണത് വവ്വാലുകൾക്ക് കൊടുത്തത്?
ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കയിലേക്ക് ദേശാന്തരഗമനം നടത്തുന്ന ആർട്ടിക് ടേൺ പക്ഷികൾക്ക് അവിടെ നിന്ന് തിരിച്ചു പറക്കാനുള്ള വഴി കാണിച്ചു കൊടുത്തത് ആരാണ്? എന്താ തിരിച്ചു പറക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നതിലുള്ള അത്ഭുതം എന്താ? ആ അന്റാർട്ടിക്കയിൽ ചെന്ന ശേഷം അവിടെ വെച്ചുകൊണ്ട് പ്രജനനം കഴിഞ്ഞ് പുതിയ കുഞ്ഞുങ്ങൾ അവിടെ വെച്ചുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അവിടെ വെച്ചുകൊണ്ടാണ് പുതിയ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. എന്നിട്ടാണ് അവ തിരിച്ച് പറക്കുന്നത്. തിരിച്ചു പറക്കുമ്പോൾ അത്ഭുതം എന്താണെന്നറിയോ? അവിടെ വെച്ച് പ്രസവിച്ചുണ്ടായ ആ കുഞ്ഞുങ്ങളാണ് മുന്നിൽ പറക്കുന്നത്. അതിന്റെ പിന്നിലാണ് മാതാപിതാക്കളുടെ തള്ളപ്പക്ഷികൾ പറക്കുന്നത്. എന്നിട്ട് തള്ളപ്പക്ഷികൾ ഏതൊരു മരത്തിൽ നിന്നാണോ, ഏതൊരു മരച്ചില്ലയിൽ നിന്നാണോ പറന്നുപോയത്, അതേ മരച്ചില്ലയിലേക്ക് തന്നെ ആ അന്റാർട്ടിക്കയിൽ പ്രസവിച്ച ആ കുഞ്ഞുങ്ങൾ മുന്നിൽ പറന്നുകൊണ്ട് അതേ വൃക്ഷത്തിലേക്ക് തന്നെ തിരിച്ചെത്തുവാനുള്ള ആ ഒരു ദേശാന്തരഗമന വിജ്ഞാനം നൽകിയതാരേ എന്ന ചോദ്യത്തിന് റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന ആ ആയത്തിന്റെ അന്തരാർത്ഥമല്ലാതെ മറ്റൊരു മറുപടി നമുക്ക് പറയാൻ സാധ്യമല്ല. ചിലതരം ആരിൽ ലാർവകളുടെ സമുദ്രയാത്രയും ഇതിലും അത്ഭുതകരമായ കാര്യമാണ്. നമുക്കറിയാം, സർഗാസോയിൽ നിന്ന് യാത്ര തിരിക്കുന്ന അവയ്ക്ക് വഴി കാണിക്കാൻ ആരും തന്നെയില്ല. കാരണം അവയുടെ മാതാപിതാക്കൾ സർഗാസോയിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർട്ടിക് ടേൺ പക്ഷികളുടെ ആ തള്ളപ്പക്ഷികൾ അവിടെ വെച്ച് അവർ മരിക്കുന്നില്ല എങ്കിലും ഈ ആരൽ ലാർവകളുടെ പിന്നെ മാതാപിതാക്കൾ അവിടെ വെച്ചുകൊണ്ട് മരിക്കുകയാണ്. പിന്നീട് അവിടെ വെച്ചുകൊണ്ട് ഉണ്ടായ ആ ലാർവകളാണ് പിന്നീട് അവർ തിരിച്ച് നീന്തുന്നത്. കടലിലൂടെ എത്രയോ രണ്ടും മൂന്നും നാലും വർഷം നീന്തി വന്ന് അവരുടെ മാതാപിതാക്കൾ ഏതൊരു കടലിൽ നിന്നാണോ പുറപ്പെട്ടത് അതേ കടലിലേക്ക് തന്നെ ഈ ആരൽ ലാർവകൾ തിരിച്ചു വരുന്നു. ആരാണ് ആരൽ ലാർവകൾക്ക് തിരിച്ചു വഴി കാണിച്ചു കൊടുത്തത് ഒരേ കടലിലേക്ക് തന്നെ? സംശയം വേണ്ട. ആരാണോ ബീവറിന് സാങ്കേതിക വിദ്യ പഠിപ്പിച്ചത്? ആരാണോ പക്ഷികളെ ഗൃഹനിർമ്മാണ വിദ്യ അഭ്യസിപ്പിച്ചു കൊടുത്തത്? ആരാണോ തേനീച്ചകൾക്ക് ജാമിതി മനസ്സിലാക്കി കൊടുത്തത്? ആരാണോ ഉറുമ്പുകൾക്ക് രാസസന്ദേശങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനും അത് ഗ്രഹിക്കുവാനുമുള്ള കഴിവ് നൽകിയത്? ആരാണോ വവ്വാലുകൾക്ക് സോണോഗ്രഫി അഭ്യസിപ്പിച്ചു കൊടുത്തത്? ആരാണോ ആർട്ടിക് ടേണിന് ദിശാദേശവിജ്ഞാനീയം മനസ്സിലാക്കി കൊടുത്തത്? ആ സ്രഷ്ടാവ് തന്നെയാണ് ആരെല്ലാർവുകൾക്ക് കടലിലൂടെ സ്വന്തം മാതാപിതാക്കൾ തുടങ്ങി വെച്ച ആ യാത്രയുടെ തുടക്കത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, അത്യുന്നതനായ നിന്റെ രക്ഷിതാവിന്റെ നാമം നീ പ്രകീർത്തിക്കുക. കാരണം അല്ലദീ ഖലഖ ഫസവ്വാ, സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്തവനാണവൻ. വല്ലദീ ഖദ്ദറ ഫഹദാ, വ്യവസ്ഥ നിർണയിച്ച് മാർഗം കാണിച്ചു കൊടുത്തവനാണവൻ. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്, വഹുവൽ അസീസുൽ ഹകീം. ആകാശഭൂമികളെ മുഴുവൻ പടച്ചു പരിപാലിക്കുന്ന ആ പടച്ച തമ്പുരാൻ അവനാണ് സർവസ്തുതികളും ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, മനുഷ്യൻ ജീവിക്കേണ്ടത് ദൈവവിശ്വാസത്തെ ആധാരമാക്കിക്കൊണ്ടായിരിക്കണം. ഈ പിന്നെ ജീവജാലങ്ങൾക്കൊക്കെ ഒരു ജന്മസിദ്ധമായി അവർക്ക് അവരുടെ ഇര പിടിക്കാനും ശത്രുവിൽ നിന്ന് രക്ഷ നേടാനും അവർക്ക് കൂടുണ്ടാക്കാനുള്ള ഒരു ജന്മസിദ്ധമായ ഒരവസ്ഥ പടച്ചോൻ കൊടുത്തു. എന്നാൽ മനുഷ്യന്റെ അവസ്ഥ നോക്കി നിങ്ങള്, ഒരു മനുഷ്യ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതേ സമയത്ത് തന്നെ തൊന്റെ തൊഴുത്തിൽ ഒരു പശുക്കിടാവും അതേ ദിവസം തന്നെ പിന്നെ ജന്മം കൊണ്ടു കഴിഞ്ഞാൽ ആ പശുക്കിടാവ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് എന്ത് ചെയ്യും? അത് എഴുന്നേറ്റ് അതിന്റെ അമ്മയുടെ അകടിൽ വന്ന് സ്വമേധയാ പാല് കുടിക്കും. അത് ഓടിച്ചാടി കളിക്കാൻ തുടങ്ങും. എന്നാൽ ഈ മനുഷ്യക്കുഞ്ഞാണെങ്കിലോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ, ഒന്ന് പാല് കുടിക്കണമെങ്കിൽ എത്ര ദിവസവും എത്ര മാസവും പിടിക്കും നിങ്ങൾ ആലോചിച്ചു. മനുഷ്യന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ അതിനെന്തുണ്ട്? അവനെ നോക്കാനുള്ള സംവിധാനം അള്ളാഹു വെച്ചു. ഈ കണ്ട എല്ലാ ജീവജാലങ്ങളെയും നിയന്ത്രിക്കാനും ഉപയോഗിക്കുവാനുള്ള വിശേഷ ബുദ്ധി മനുഷ്യന് കൊടുത്തു. അതാണ് മനുഷ്യന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു ലക്ഷ്യം മനുഷ്യൻ അള്ളാഹു വെച്ചിട്ടുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങളിൽ നിങ്ങൾ എനിക്ക് മാത്രം ഇബാദത്തെടുത്ത് എനിക്ക് വണങ്ങി എനിക്ക് കീഴൊതുങ്ങി ജീവിക്കാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നിനുമല്ല എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, മാനുഷിക മൂല്യങ്ങളും ഗുണങ്ങളും അവഗണിച്ചുകൊണ്ട് മനുഷ്യനെ വളർത്തിയെടുത്താൽ എന്താ സംഭവിക്കാന്ന് ചോദിച്ചാൽ തന്റെ തൊട്ടടുത്ത താഴെ പടിയിലുള്ള മൃഗീയ ഗുണങ്ങളിലായിരിക്കും മനുഷ്യൻ അവസാനം എത്തിച്ചേരുക. അത്തരം മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ മൃഗീയ സ്വഭാവത്തിലുള്ളതായിരിക്കും. അങ്ങനെ ഭൂമുഖത്തു നിന്ന് മനുഷ്യ സ്വഭാവങ്ങൾ തുടച്ചു നീക്കപ്പെടുകയും മനുഷ്യനിൽ മൃഗീയത മാത്രം അവശേഷിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വരും. ഭൂലോകത്തുള്ള എല്ലാ മനുഷ്യരും ഈ പതനത്തിൽ വീണ് കഴിഞ്ഞാൽ അന്നാണ് ലോകം നശിക്കുമെന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഖിയാമത്ത് നാളെന്ന് വിളിക്കുക. അൻ അനസ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ തഖൂമു സ്സാഅ, അന്ത്യദിനം വരികയില്ല. ഏതുവരെ? ഹത്താ ലാ യുഖാലു ഫിൽ അർദി ലാ അല്ലാഹ് അല്ലാഹ്, ഭൂമിയിൽ അല്ലാഹ് അല്ലാഹ് എന്ന് പറയപ്പെടുന്നത് വരെ ഖിയാമത്ത് നാൾ വരികയില്ല എന്ന്. അഥവാ മനുഷ്യൻ ശരിക്കും അള്ളാഹനെ മനസ്സിലാക്കി ജീവിക്കുന്ന കാലം വരെ ലോകം അവസാനിക്കൂല. പിന്നെ എന്ത് ചെയ്യും? ലോകം പിന്നെ മഹാഭൂരിപക്ഷം അള്ളാഹിനെ ധിക്കരിക്കുന്ന ആളുകളായി മാറി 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 അങ്ങനെ അള്ളാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്മാരില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഈ ലോകം അവസാനിക്കുക. ഈ വിധമുള്ള മനുഷ്യ പ്രവർത്തനങ്ങളുടെ ദൂഷ്യഫലമാണ് ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ നാശങ്ങളുടെയും കുഴപ്പങ്ങളുടെയും നാരായ വേര് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ പറഞ്ഞു നോക്കി നിങ്ങൾ, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും ഫസാദ് വെളിവായിരിക്കുന്നു, കുഴപ്പം വെളിവായിരിക്കുന്നു. എന്താ കാരണം? ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങളുടെ ഇടപെടലുകളാണ് അതിന്റെ കാരണം. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, ലഅല്ലഹും യർജിഊൻ. അതിൽ നിന്ന് ചില വിഷമങ്ങളൊക്കെ ഞാൻ അവരെ അനുഭവിപ്പിക്കുന്നുണ്ട്. എന്തിനും എന്നാലെങ്കിലും മനുഷ്യന്മാരെന്ന് ചിന്തിച്ച് മടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭൂമിയിലടക്കം എന്തുണ്ടാക്കും? ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകും, പ്രളയങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ മനുഷ്യൻ ഉണ്ടാക്കി തരുന്നത് എന്തിനാ? നിങ്ങളെന്നും നിയന്ത്രണത്തിലില്ലാത്ത, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ട്, ഇതിന്റെ മേലൊരു ശക്തി ഉണ്ട് എന്ന് ഓർത്തോ മനുഷ്യ എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് കോവിഡായാലും അതുപോലെയുള്ള പ്രശ്നങ്ങളായാലും ഒക്കെ രാജ്യത്ത് വന്നു പോകണം. എന്തിനാ? അല്ലഹും യർജിഊൻ, എന്നാലെങ്കിലും മനുഷ്യന്മാർ മടങ്ങട്ടെ. പക്ഷെ ആ സമയത്തും അള്ളാനെ ധിക്കരിക്കാനും അള്ളാനെ കളിയാക്കാനും അതിനെ ട്രോൾ ചെയ്യാനും ആണ് ജനങ്ങൾ പലപ്പോഴും മുന്നോട്ട് വരിക. നല്ലോണം ആലോചിക്കുക. ഇന്ന് ഈ ജെൻഡർ തിയറി എന്ന് പറയുന്നത് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. എന്താ ജെൻഡർ തിയറി എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് അവന്റെ ജെൻഡർ തീരുമാനമാകുന്നില്ല എന്നതാണ് പുതിയ പുതിയ തിയറി. ഇപ്പൊ നമ്മളൊരാൾ ഒരു ഉമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ ഏതാ കുട്ടി എന്ന് ചോദിച്ചാൽ ആൺകുട്ടിയാണെന്ന് പറയും, അല്ലെങ്കിൽ പെൺകുട്ടിയെന്ന് പറയും. ബൈ ബർത്തിൽ തന്നെ ആണും പെണ്ണും വേർതിരിയുന്നുണ്ട്, അത് അതാണ് സത്യം. പക്ഷെ പുതിയ തിയറി എന്താ വെച്ചാൽ ബൈ ബർത്തിൽ വേർതിരിയുന്നില്ല. ഇനി കുറെ കാലം കഴിഞ്ഞിട്ട് അയാൾ സ്വയം മനസ്സുകൊണ്ട് അയാൾക്ക് എന്താണോ തോന്നുന്നത് അതാണ് അയാളുടെ ഐഡന്റിറ്റി. ഇതാണ് പുതിയ ജെൻഡർ തിയറി. ഇതിനെ മനുഷ്യന്മാരെന്ത് ചെയ്യണം? അപ്പൊ ഒരാൾ കുറച്ച് ജീവിച്ചിട്ട് പറയണം ഞാൻ ആണാണ്, ഒരു പെണ്ണാണാന്ന് പറഞ്ഞാൽ ആണായിട്ട് സമൂഹം അംഗീകരിക്കണം. ഒരാൾ പെണ്ണാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അയാളെല്ലാവരും പെണ്ണായി അംഗീകരിക്കണം. ഇതാണ് പുതിയ ജെൻഡർ തിയറി ആയിട്ട് വരുന്നത്. അങ്ങനെ അവസാനം എവിടെ എത്തി എന്ന് ചോദിച്ചാൽ സ്വന്തമായി ഞാനൊരു പട്ടിയാണ്, ഞാനൊരു പൂച്ചയാണ് എന്നൊരാൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ പിന്നെ പട്ടിയായി പരിഗണിക്കണമെന്നാണ്. ഇത് ഞാൻ പറയുമ്പോൾ വിചാരിക്കും ഇതൊക്കെ വെറുതെ പറയാണ്, നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ ജെൻഡർ തിയറി ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ വിദേശ രാജ്യങ്ങളിൽ ആയിരം രണ്ടായിരം ആളുകളൊക്കെ കൂട്ടത്തോടുകൂടി നായയുടെ വേഷം ധരിച്ച് പട്ടിയുടെ വേഷം ധരിച്ച് കുരയ്ക്കുന്നത് കാണാൻ പറ്റും. ലോകത്ത് നടക്കുന്ന സംഗതികളാണ് അതൊക്കെ. ഇത് മനുഷ്യൻ മൃഗമായി ഐഡന്റിഫൈ ചെയ്യുന്ന ഒരവസ്ഥ. അതാണ് പറഞ്ഞതെന്ന് മനുഷ്യൻ മൃഗത്തിന്റെ അവസ്ഥയിലേക്ക് കാലം എത്തുമ്പോ എത്തും, സ്വമേധയാ എത്തുമെന്നാണ്. അന്ന് തന്നെയാണ് ലോകത്തിന്റെ അവസാനം ഉണ്ടാവുക. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാനെ ശരിക്കും മനസ്സിലാക്കി മനസ്സ് തട്ടിങ്ങാണ്ട് പോകണം. അതല്ലാതെ നമ്മളിങ്ങനെ ഞാനൊരു വാ മുസ്ലിമായ വാപ്പാക്കും ഉമ്മാക്കും ജനിച്ചു, അതുകൊണ്ട് ഞാൻ മുസ്ലിമായി ജീവിക്കണം എന്നുള്ളൊരു ഹാങ് ഓവറിൽ പോയാൽ ഈ പിഴച്ച എല്ലാ സിദ്ധാന്തത്തിന്റെയും വക്താക്കളായി നമ്മൾ മാറും. അപ്പൊ മഹാരാജാസ് കോളേജിൽ വലിയൊരു പുരോഗമനം വന്നത് എന്താ? അവിടെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് വന്നു എന്നുള്ളതാണ്. അതിന് ലൈക്ക് അടിച്ച കൂട്ടത്തിൽ നോക്കുമ്പോൾ മുസ്ലിം പേരുകൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും. എന്താന്ന് തന്നെ അറിയില്ല, ഇതെന്താണ് ഈ തിയറി തന്നെ അറിയില്ല, എവിടേക്കാ അത് കൊണ്ടുപോകണമെന്ന് അറിയില്ല.
ഈ ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുന്ന മനുഷ്യനാണും പെണ്ണും കെട്ടവനാക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ പടച്ചോൻ ഉണ്ട് എന്നുള്ള ഒരു ബോധമില്ലാതെ വരുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാരോട് അള്ളാഹ് പറഞ്ഞത്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നിനക്ക് മുമ്പ് വന്നുപോയ എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്നുള്ള സന്ദേശം കൊടുക്കാതെ ഞാനൊരു പ്രവാചകനെ അയച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാ കാലഘട്ടത്തിലും അള്ളാനെ പരിചയപ്പെടുത്തുക, അള്ളാനെ ആരാധിക്കണം എന്ന് പറയാ, പടച്ചോനെ കുറിച്ച് പഠിപ്പിക്കുക എന്നുള്ളത് പ്രവാചകന്മാരെടുത്ത ഡ്യൂട്ടിയാണ്. അതിന് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട ഡ്യൂട്ടിയാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് ഈ അബദ്ധധാരണകളിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോകുന്ന മുഅ്മിനീങ്ങളായി നമ്മൾ മാറണം. അതിനുള്ള യഥാർത്ഥ മുത്തഖികളായി അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു പരിശുദ്ധമാക്കിയതിനെ നമ്മൾ ഒരിക്കലും തന്നെ നിഷിദ്ധമാക്കുവാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്യുമോ എന്നൊരു പക്ഷെ നമ്മൾ സംശയിച്ചേക്കാം. പക്ഷെ സംശയിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ മാസം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പൊ നമുക്കറിയാം, ഇന്ന് മുഹറം അഞ്ചാണ്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ഒരു നല്ല കാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് പൊതുവെ സമുദായത്തിലുള്ള ഒരു ചിന്ത. അന്ന് കല്യാണം വെക്കാൻ പാടില്ല, സൽക്കാരം വെക്കാൻ പാടില്ല, കല്യാണം നിശ്ചയിക്കാൻ പാടില്ല, ഹൗസ് വാമിങ് നടത്താൻ പാടില്ല, ഒരു ജോലിക്ക് ജോയിൻ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഒരു നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്ത ദുശഗുണമുള്ള നെഹ്സുള്ള ദിവസങ്ങളാണ് മുഹറം ഒന്ന് മുതൽ പത്ത് വരെ എന്ന് ഇന്ന് സമുദായത്തിലുണ്ട്. കലണ്ടർ എടുത്ത് പരിശോധിച്ച് നോക്കി നിങ്ങൾ കലണ്ടറിൽ എഴുതിയിട്ടുണ്ടാവും ഈ പത്ത് ദിവസം നെഹ്സാണ്, ശകുനമുള്ള ദിവസം. എവിടുന്ന് കിട്ടിയത്? അത് വളരെ അപകടകരമാണ്. പവിത്ര മാസം എന്ന് പറഞ്ഞ നാല് മാസങ്ങളെ അള്ളാഹ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഷഹറുല്ലാ എന്ന് പറഞ്ഞ അള്ളാന്റെ മാസം എന്ന് പറഞ്ഞ മാസമാണ് മുഹറം മാസം. മുഹറം മാസം ന്യൂ ഇയർ ആണ്. അതായത് ഈ മാസം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ ഒന്നാമത്തെ മാസമാണ്. അതുപോലെ തന്നെ മൂസാ നബി ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട മാസമാണ്. നോമ്പ് നോൽക്കാൻ വേണ്ടി പഠിപ്പിച്ച മാസമാണ്. എന്തൊക്കെ പവിത്രതയുണ്ട്. ഈ പവിത്രതയൊക്കെ ഉണ്ടായിട്ടും ഇത് എന്തോ നല്ലത് ചെയ്യാൻ പറ്റാത്തൊരു സമയമാണെന്ന് ഒരു ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ അധികം തേടി പോണ്ട, അത് ഷിയാക്കളിൽ നിന്ന് വന്ന വിശ്വാസമാണ്. ഷിയാ ഹിജ്റ അറുപത്തി ഒന്ന് മുതലാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അറുപത്തൊന്ന് കൊല്ലം ഇങ്ങനെ ഒരു ചിന്ത ഇസ്ലാമിക ലോകത്ത് കാണാൻ കഴിയില്ല.
ഹിജ്റ അറു അറു അറുപത്തൊന്നിന് ശേഷം വരാണ്ടായ കാരണം എന്താ? അന്നാണ് കർബല യുദ്ധം ഉണ്ടായത്. ആ കർബല യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദാവുകയുണ്ടായി. ആ ഷഹീദായത് വെച്ചുകൊണ്ട് അന്ന് കറുത്ത ദിനമാണ്, അന്ന് മോശപ്പെട്ട ദിനമാണ് എന്ന് ഷിയാക്കളാണ് മുസ്ലിമീങ്ങൾക്ക് ഇടയിൽ ആ ചിന്ത കൊണ്ടുവന്നത്. അതിന്റെ പിന്നിൽ ജൂതന്മാരായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ദിവസം മുതൽ ഒന്ന് മുതൽ പത്ത് വരെ നല്ലതൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊരു ചിന്ത മുസ്ലിം സമുദായത്തിലേക്ക് വന്നു. അല്ലാതെ റസൂൽ അത് പഠിപ്പിച്ചിട്ടില്ല, നാല് ഖുലഫാഉർ റാഷിദീങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അത് ആ കാലഘട്ടത്തിൽ ഒന്നുമില്ലാത്ത ഒരു ചിന്തയാണ്, അത് പിന്നീട് വന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇത് നെഹ്സിന്റെ ദിവസമാണ് എന്ന വിശ്വാസം വിശ്വാസികൾക്ക് യോജിച്ചതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖദിമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വന്നപ്പോ ഫറആൽ യഹൂദ്, യഹൂദികളെ കണ്ടു. തസൂമു, അവർ നോമ്പ് നോൽക്കുന്നു ആശൂറ, മുഹറം പത്തിന്റെ ദിവസം. അപ്പൊ ചോദിച്ചു, ഫഖാല മാ ഹാദാ, നിങ്ങൾ എന്താ അങ്ങനെ നോമ്പ് നോൽക്കാൻ കാരണം? കാലു, അവർ പറഞ്ഞു, യൗമുൻ സാലിഹുൻ, ഇന്ന് നല്ല ദിവസമാണ്. നജ്ജല്ലാഹു ഫീഹി മൂസ വ ബനി ഇസ്രായേൽ മിൻ അദുവിഹി, മൂസ നബി അവരുടെ ശത്രുവായ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണിന്ന്. ഫസാമഹു മൂസ, അതുകൊണ്ട് മൂസ നബി അന്ന് നോമ്പ് നോറ്റിട്ടുണ്ട്. ഫഖാല, അപ്പൊ നബി പറഞ്ഞു, അന അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാളും മൂസയുമായി ബന്ധം എനിക്കാണ്. എന്നിട്ട് ഫസാമഹു വ അമറ ബിസിയാമിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസം നോമ്പ് നോൽക്കുകയും ചെയ്തു, മറ്റുള്ളവരോട് നോമ്പ് നോൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിന് നോമ്പ് നോറ്റിട്ടുണ്ട്. ഒരു നല്ല ദിവസം പിന്നെ അല്ല എങ്കിൽ ശകുനുള്ള ദിവസമാണെങ്കിൽ റസൂലുള്ളാഹി ആ ദിവസം നോമ്പ് നോൽക്കും, അന്ന് നോമ്പ് നോറ്റിട്ടുണ്ട്. മാത്രമല്ല, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒമ്പതിന് കൂടി നോൽക്കുന്നു പറഞ്ഞു. ഈ ജൂതന്മാരോടൊരു വ്യത്യാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒമ്പതിന് കൂടി നോൽക്കുന്നു. അപ്പൊ റസൂലുള്ളാഹിന്റെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദവും എല്ലാം സുന്നത്താണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുഹറം ഒമ്പതും പത്തും സുന്നത്ത് നോമ്പ് നോൽക്കേണ്ട ദിവസങ്ങളാണ്. വലിയ പുണ്യമുള്ള നോമ്പാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് മുഹറം അഞ്ചാണ്. ഇന്ന് അഞ്ചാകുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ ദുൽഹിജ്ജ മാസം മുപ്പത് തികച്ചുകൊണ്ടാണ് നമ്മൾ മുഹറം ഒന്നിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കലണ്ടറിലുള്ള ഡേറ്റ് അല്ല ശരി. കലണ്ടറിലെ ഡേറ്റ് ഇരുപത്തൊമ്പത് മാസമായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നായിട്ട് അവർ പറയും. അത് കലണ്ടറിൽ അങ്ങനെ പ്രിന്റ് ചെയ്യുക. പക്ഷെ മാസപ്പിറവി കണ്ടതനുസരിച്ചുകൊണ്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. മാസപ്പിറവി അന്ന് കാണാത്തത് കൊണ്ട് മുഹറം ഒന്ന് തിങ്കളാഴ്ചയാണ്, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. സ്വാഭാവികമായും ഇന്ന് മുഹറം അഞ്ചായിരിക്കും. അങ്ങനെ കണക്ക് കൂട്ടി വരുമ്പോൾ ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് മുഹറം ഒമ്പത് ഉണ്ടാവുക, ബുധനാഴ്ചയാണ് മുഹറം പത്ത് ഉണ്ടാവുക. അത് ചൊവ്വയും ബുധനുമാണ്. മാസപ്പിറവി നോക്കി സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി എന്നാണ് ഹദീസിൽ വന്നുള്ളത്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾ നോമ്പ് നോൽക്കുക, കണ്ടാൽ നിങ്ങൾ അത് അവസാനിപ്പിക്കുകയും ചെയ്യണം. അപ്പൊ കാഴ്ചയാണ് പ്രധാനം, അല്ലാതെ കലണ്ടർ മാത്രമല്ല. അപ്പൊ കാഴ്ച അനുസരിച്ചുകൊണ്ട് ചൊവ്വയും ബുധനുമായിരിക്കും മുഹറം ഒമ്പതും പത്തും. ആ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക. സുന്നത്ത് നോമ്പുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു അങ്ങനെയുള്ള മുത്തക്കികളിൽ മുഅ്മിനുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.